വീക്കെൻഡ് ആവുമ്പോൾ സ്പെഷ്യലായിട്ട് ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് rice, Mandi അങ്ങനെ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് തല പുകയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ 2 കപ്പ് കൈമ അരി എടുത്തിട്ടുണ്ട്, അഥവാ ജീരകശാല അരി. നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂറൊന്ന് കുതിരാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് 2 ചിക്കൻ ക്യൂബ്സ് നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ നോക്കാം. ഈ ചിക്കൻ ക്യൂബ് ചേർത്തിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഉപ്പുണ്ടാവും. എന്നിട്ട് നോക്കിയിട്ട് മാത്രം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള അരി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ അരി ഒരു മുക്കാലിന് മീതെ വേവായി കഴിഞ്ഞാൽ നമുക്ക് ഊറ്റിയിട്ട് സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ നമുക്ക് 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ എരിവിന് വേണ്ടി 2 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 2 ചിക്കൻ ക്യൂബ്സ് പോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ സവാളയ്ക്ക് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഈ പൊടികളുടെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ഇത്രയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ തക്കാളി പെട്ടെന്ന് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കാനാണ് ഇതുപോലെ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1/2 കിലോ prawns നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ വീണയൊക്കെ കളഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ക്യൂബ്സ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഈ പ്രോൺസിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ടാവും. എക്സ്ട്രാ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ prawns അപ്പോഴേക്കും വെന്തൊക്കെ വന്നിട്ടുണ്ടാവും. ഒരുപാട് ഓവർ കുക്ക് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പ്രോൺസും അതുപോലെ മസാലയൊക്കെ കടായിയുടെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു സ്റ്റേജ് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ മീതെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2-3 തുള്ളി ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഏറ്റവും ചെറു തീയിൽ വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് ഒന്ന് അനക്കാതെ ഒന്ന് വെക്കാം. ഇനി നമുക്ക് പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നല്ലൊരു മണമായിരിക്കും നമുക്ക് കിട്ടുക. ഈ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും മസാലയുടെയൊക്കെ കൂടി നല്ലൊരു മണമായിരിക്കും കിട്ടുക വരിക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ മസാലയും പ്രോൺസും അതുപോലെ റൈസും എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്ര ഉള്ളൂട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള flavourful ആയിട്ടുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി prawns rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി റൈത്തയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനാണ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.